എന്താണ് അബോധ മനസ്സ്? മനസ്സിൻ്റെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ മനസ്സ് നമുക്ക് അനുഭവ വേദ്യമാകുന്നത് നമ്മുടെ ബോധത്തിലൂടെയാണ്. പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുകയും കേൾക്കുകയും നമ്മൾ സെൻസ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ബോധമനസ്സിലേക്ക് നമുക്ക് ഉൾക്കൊള്ളുന്നു. അതിൻ്റെ കുറേ ഭാഗം നമ്മുടെ ബോധമനസ്സിൽ ലൈവായിട്ട് നിൽക്കുന്നു. എന്നാൽ കുറേ ഭാഗങ്ങൾ നമ്മളറിയാതെ മനസ്സിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് പോയി കിടക്കും. അതിനെ പ്രീ കോൺഷ്യസ് മൈൻഡ് എന്നാണ് പറയുന്നത്. അത് ചിലപ്പോൾ ബോധമനസ്സിലേക്ക് വന്ന് നമുക്ക് അത് അനുഭവപ്പെടും. ചിലപ്പോൾ നമ്മളറിയാതെ അവ അബോധ മനസ്സെന്ന് പറയുന്ന അഗാധമായ മനസ്സിൻ്റെ മറ്റൊരു ബോധതലത്തിലേക്ക് മാറ്റപ്പെടും. അപ്പോൾ കോൺഷ്യസ് മൈൻഡ്, ബോധമനസ്സ്, പ്രീ കോൺഷ്യസ് മൈൻഡ്, പൂർവ ബോധമനസ്സ് അഥവാ ചിലർ പറയുന്നത് പോലെ സബ് കോൺഷ്യസ് മൈൻഡ്, മൂന്നാമത്തത് അഗാധമായ UNCONSCIOUS മൈൻഡ്. പലപ്പോഴും UNCONSCIOUS മൈൻഡ് അതൊരു ഡ്രൈവ് പോലെയാണ്. നമ്മുടെ ഒരുപാട് പെരുമാറ്റങ്ങളെയും നമ്മുടെ ചിന്തകളെയും ഒക്കെ വളരെ ആഴത്തിൽ വളരെ ശക്തമായി സ്വാധീനിക്കാൻ UNCONSCIOUS മൈൻഡിലെ ആ കണ്ടൻസിന് കഴിയും. നമുക്ക് തന്നെ തിരിച്ചറിയാൻ കഴിയില്ല നമ്മൾ എന്തുകൊണ്ടങ്ങനെ ചെയ്യുന്നു, എന്തുകൊണ്ടങ്ങനെ പെരുമാറുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ. ഉദാഹരണത്തിന് നിങ്ങൾക്കിഷ്ടപ്പെടുന്നൊരു നിറം, ആ നിറം നിങ്ങൾ എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചാൽ നിങ്ങൾക്കറിയില്ല. പക്ഷേ അബോധ മനസ്സിന് അതിൻ്റേതായ ഒരു കാരണമുണ്ടാകും. അതുപോലെ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ആ പെരുമാറ്റത്തിൻ്റെ, ആ ബിഹേവിയറിൻ്റെ കൺട്രോൾ, കടിഞ്ഞാൺ പൊടുന്നനെ വരുന്നത് UNCONSCIOUS മൈൻഡിൽ നിന്നാണ്. കോൺഷ്യസ് മൈൻഡ് ആലോചിച്ച് ചിന്തിച്ച് വരുംവരായികൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ അതിനല്പസമയം ആവശ്യമാണ്. അതുകൊണ്ടാണ് തിരക്ക് കൂട്ടി കാര്യങ്ങൾ ചെയ്യുമ്പോഴും ആലോചിക്കാതെ എടുത്തു ചാടി ചെയ്തു എന്നൊക്കെ നമ്മൾ പറയുന്നത് അങ്ങനെയാണ്. അൺകോൺഷ്യസ്ലി നമ്മൾ ചെയ്യും, പറയും, പെരുമാറും. പക്ഷേ ബോധപൂർവം അതിനെ ഒന്ന് വിശകലനം ചെയ്ത് അതിൻ്റെ വരുംവരായികൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നമുക്ക് അല്പസമയം ആവശ്യമാണ്. അപ്പോൾ റുട്ടീനായിട്ട് നിരന്തരം ദൈനംദിനം ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാം. എന്നാൽ ഒരു പ്രത്യേക സവിശേഷമായ ഒരു കാര്യം തീരുമാനമെടുക്കുന്നതിനോ ചെയ്യുന്നതിനോ എന്ത് വേണം? നിങ്ങൾ അല്പസമയം കൊടുക്കണം. നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡ് അതിനെക്കുറിച്ച് ചിന്തിച്ച് അതിനെ വിശകലനം ചെയ്ത് അതിനനുസരിച്ച് പ്ലാൻ ചെയ്യാനുള്ള സമയം കിട്ടിയാലേ കൃത്യമായി അതിനകത്ത് നമുക്ക് ഇടപെടാനും നമുക്ക് തീരുമാനങ്ങളെടുക്കാനും സാധിക്കുകയുള്ളൂ. ഇതിന് പറയുന്നത് തിങ്കിങ്, Analysis and planning, TAP എന്ന് പറയും. അത് തലച്ചോറിൻ്റെ മുൻഭാഗമായിട്ടുള്ള ഫ്രോണ്ടൽ കോർട്ടക്സിൻ്റെ അല്ലെങ്കിൽ കൊഗ്നിറ്റീവ് ബ്രെയിൻ്റെ പ്രവർത്തന ഫലമാണ്. അബോധ മനസ്സില്ലെങ്കിൽ നമ്മൾ വെറും ഒരുപാട് കഴിവ് കുറഞ്ഞ ഒരുപാട് ലിമിറ്റേഷനുള്ള ഒരാളായിപ്പോകും. കാരണം അബോധ മനസ്സിൻ്റെ പ്രവർത്തനം നമ്മുടെ ജീവിതത്തെ അപ്പാടെ നിയന്ത്രിക്കുകയും മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നതിൽ പ്രധാനമാണ്. എന്നാൽ ദൈനംദിന ജീവിതത്തിൽ ഓരോ നിമിഷത്തിലും നമ്മളെ ജീവിപ്പിക്കുന്നതും നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും ബോധമനസ്സാണ്.